اللهم صل على سيدنا محمد
اللهم صل على سيدنا
وعلى آله وصحبه وسلم.
وعلى آله وصحبه وسلم.
ഈ സലാത്തിൽ കണ്ടോ, റസൂലുള്ളാഹിന്റെ മേലും സലാത്തുണ്ട്, ആലി എന്ന് പറയുമ്പോൾ ആലിന്റെ മേലും സലാത്തുണ്ട്. അതിന് പുറമെ സലാത്ത് മാത്രമല്ല, സലാത്തും സലാമും വേണം. അതുകൊണ്ട് മുസല്ലിം എന്ന് അവസാനം പറയുമ്പോൾ സലാമും ഉൾക്കൊണ്ട് അങ്ങനെ ആലിനെയും സഹാബത്തെയും ഉൾപ്പെടുത്തി സലാത്തും സലാമും ഒരുമിച്ച് കൂട്ടിയ ഈ സലാത്ത് ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ധാരാളമായി ചെല്ലാറുണ്ടായിരുന്നു. വലിയ സാഹിബുൽ കറാമാത്തായ റുക്നുദ്ദീൻ ഫിർദൗസി റളിയല്ലാഹു അൻഹു ഈ സലാത്ത് ധാരാളം പതിവാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ ജനങ്ങളോടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഒരു ദിവസം നൂറ് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ സലാത്ത് ചെല്ലണം. അപ്പോഴത്തേനെ കാണാൻ പഠിച്ചില്ലേ? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ സലാത്തും സലാമും നൂറ് പ്രാവശ്യം എല്ലാ ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ടായാൽ മതി, മെല്ലെ സമാധാനത്തിൽ ചെല്ലാൻ. അപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ട് ചെല്ലണ്ട, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഇടയിൽ നിങ്ങൾ ചെല്ലിയാൽ മതി. എന്നാൽ തീർച്ചയായും നമുക്ക് ഇൻഷാ അല്ലാഹ് ഖബറിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ കാണുന്ന സമയത്ത് റസൂലാണെന്ന് മനസ്സിലാവുകയും ഖബറിലെ ചോദ്യം നിർത്തിക്കളയുകയും ചെയ്യുന്ന ആ മഹത്തായ സ്ഥാനം നമുക്ക് ലഭിക്കും എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെല്ലാവരും ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഞാനും നിങ്ങളും നേടിയെടുത്തുള്ള ഫളീലത്ത്, ശ്രേഷ്ഠത ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിക്കണം. അഞ്ച് വഖത്ത് നിസ്കാരം ഒരൊറ്റ കുട്ടിയും ഖളാ ആക്കാൻ പാടില്ല. നിസ്കാരം.